ശബരിമലയിൽ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ അപേക്ഷിച്ച് ശബരിമലയിൽ ഒന്നുമല്ല, ഒന്നും നടന്നിട്ടില്ല. ശബരിമലയിൽ ആ പീഠത്തിൻ്റെ ഇത്രയും ആ സ്വർണം പൂശിയതും ഇതിനോടനുബന്ധിച്ചാണല്ലോ നടന്നുള്ളൂ. ഇത് അതിനേക്കാൾ എത്രയോ നൂറിരട്ടിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നൂറിരട്ടി. എനിക്കറിയാവുന്ന ഒരു ഭക്തൻ ഒരു ഓടക്കുഴലിലൂടെ ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് അദ്ദേഹം സംശയം പറയുന്നുണ്ട് ആ ഓടക്കുഴലിലെ അത് പിന്നെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന്. മനസ്സിലായി? അങ്ങനെ പലരും പലതും ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ അതൊക്കെ ഈ കാലഘട്ടങ്ങളിൽ നടന്നിരിക്കുന്നതാണ്. ഈ മഹാരാജ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കാണുന്ന നിലവറ ഇല്ലയെന്ന്, അങ്ങനെയുള്ള ഒരു വൽ നില ഇതില്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു അടുത്ത് വരെ എത്തുന്ന രീതിയിലുള്ള സമ്പത്ത് ഈ പൂർണ്ണത്രശ്ശനുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ പൂർണ്ണത്രശ്ശൻ്റെ അവിടെ അതൊക്കെ ഇതൊക്കെ ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഞാൻ ശബരിമല ഇഷ്യൂവിൽ വന്ന സംഭവത്തിൽ ഞങ്ങൾക്ക് ആശങ്ക. കാരണം ഇവിടെ ഞങ്ങളുടെ കൺമുന്നിൽ ഞങ്ങൾ സംഭവിച്ചാണ്. ഇവർ ഈ പണ്ടം മാത്രം രജിസ്റ്റർ എന്ന് പറഞ്ഞ ഇവിടെ രജിസ്റ്റർ ഉണ്ട്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ രജിസ്റ്റർ മാറി പിന്നെയും രജിസ്റ്റർ വന്നു. അതായത് ഇവരുടെ കാ ഓരോ സമയത്ത് ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് ആ രജിസ്റ്ററുകൾ ഇവർ പഴയ രജിസ്റ്ററുകൾ നശിപ്പിക്കുക, എന്നിട്ട് പുതിയ രജിസ്റ്റർ രേഖ എഴുതുക. എന്നിട്ട് ഇവർ പറഞ്ഞാൽ ഞങ്ങൾ അതുപോലെ തന്നെ എഴുതിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതാണ് ഏറ്റവും വലിയ അപകടം സംഭവിച്ചത്. ഇതിൻ്റേതായ വ്യക്തമായ അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പല സാധനങ്ങളും ഇവർ രേഖകൾ മുഴുവൻ നശിപ്പിച്ചിട്ടുണ്ട്. ഒന്നും ഇവരെ ഇവിടെയില്ല. സത്യത്തിൽ പൂർണ്ണദർശൻ്റെ ഇവിടെ ഇവിടെ ഇത് വ്യക്തമായൊരു പരിശോധന നടത്തണം. കാരണം ഈ സിറ്റുവേഷനിൽ, കാരണം ഞങ്ങൾക്ക് ഭയങ്കര തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. കാരണം അമിതമായ അമിതമായെന്നല്ല, അതിനേക്കാളിലും വലിയ രീതിയിൽ രാഷ്ട്രീയവൽക്കരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയ ഇടപെടലുകളാണ് ക്ഷേത്രങ്ങളുടെ നാശത്തിന് ഇപ്പോൾ സമീ അവിടെയിലും ഇവിടെയിലും സംഭവിച്ച അതേ രാഷ്ട്രീയം തന്നെയാണ് ഇവിടെയും പൂർണ്ണത്രശ്ശനും സംഭവിച്ചിരിക്കുന്നത്.